kavyamadhavanന്റെ പിതാവ് പി മാധവന്റെ മൃതദേഹം 10 മണിയോടുകൂടി ഇടപ്പള്ളി പൊതുശ്മശാനത്തിൽ സംസ്കരിക്കും. കാവ്യ മാധവനും അമ്മ ശ്യാമളയും കൊച്ചുമകൾ മഹാലക്ഷ്മിയും dileepും മീനാക്ഷിയും അടക്കമുള്ളവർ ഇപ്പോൾ വീട്ടിലുണ്ട്. കാവ്യയുടെ സഹോദരൻ ഇന്നലെ ഓസ്ട്രേലിയയിൽ നിന്നും വന്നിരുന്നു. വളരെ ദുഃഖകരമായ ഒരു അന്തരീക്ഷമാണ് ഇന്നും ഈ വെണ്ണലയുടെ വീട്ടിന് മുന്നിലുള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വെണ്ണലയിലെ വീട്ടിന് മുന്നിലാണ്. ഒരുപാട് താരങ്ങൾ ഇന്നലെ രാത്രിയും ഇന്നുമായി ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ധർമ്മജൻ ബോൾഗാട്ടി ഇപ്പോൾ കാവ്യയുടെ അച്ഛനെ അവസാനമായി ഒന്ന് കാണാൻ അദ്ദേഹം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആംബുലൻസ് വെണ്ണലയിലെ വീട്ടിൽ മൃതദേഹം കൊണ്ടുപോകാനായി എത്തിക്കഴിഞ്ഞു. 10:30 ശവസംസ്കാര ചടങ്ങുകൾ നടക്കും. തീർത്തും സ്വകാര്യമായിട്ടാണ് ഇന്നും ശവസംസ്കാര ചടങ്ങുകൾ നടക്കുക. കാവ്യ മാധവന്റെ സിനിമയിലേക്കുള്ള പ്രവേശനകാലം മുതൽ തന്നെ മകൾക്ക് പൂർണ്ണ പിന്തുണയുമായി കൂടെ ഉണ്ടായിരുന്നു പിതാവ് മാധവൻ. കുട്ടിക്കാലത്ത് വേദികളിലും സിനിമാ സെറ്റുകളിലും കാവ്യയ്ക്കൊപ്പം നിന്ന് ശക്തമായ പിന്തുണയും സ്നേഹവും നൽകിയ വ്യക്തിയാണ് അദ്ദേഹം. പല അഭിമുഖങ്ങളിലും കാവ്യ അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ കണ്ണീരോടെ വാതോരാതെ സംസാരിക്കാറുണ്ട്. അത്രയും വലിയൊരു ആത്മബന്ധം ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് ചടങ്ങ് ചിത്രീകരിക്കാൻ ഇന്നും അനുവാദമില്ല, വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കാവ്യയും dileepും കാവ്യയുടെ സഹോദരൻ മിഥുനും dileepിന്റെ സഹോദരൻ അനൂപും മാധ്യമങ്ങളെ ചടങ്ങിൽ പ്രവേശിക്കേണ്ട എന്ന നിലപാട് ഒത്തൊരുമിച്ചെടുക്കുകയായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വെണ്ണലയിലെ വീട്ടിൽ നിന്നും എല്ലാവരോടും ചിരിച്ചുകൊണ്ട് യാത്ര പറഞ്ഞ് മകൾ കാവ്യയ്ക്കും കൊച്ചുമകൾക്കുമൊപ്പം ചെന്നൈയിലേക്ക് അദ്ദേഹം യാത്ര തിരിച്ചത്. വ്യാഴാഴ്ച വൈകുന്നേരം പോകുമെന്ന് ഇവിടെയുള്ള സെക്യൂരിറ്റിയോടുൾപ്പെടെ ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരുന്നുവെന്ന് സെക്യൂരിറ്റിയും ഓർത്തെടുക്കുന്നു. കൊച്ചുമകൾ മഹാലക്ഷ്മിക്ക് അവധിയായപ്പോൾ വെണ്ണലയിലെ വീട്ടിലായിരുന്നു അദ്ദേഹവും കുടുംബവും ഉണ്ടായിരുന്നത്. സ്കൂൾ തുറന്നപ്പോഴാണ് ചെന്നൈയിലേക്ക് തിരിച്ചുപോയത്. അവിടെ വെച്ചാണ് മരണം സംഭവിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണം. ഇതിനു മുൻപും അദ്ദേഹത്തിന് ഹൃദയാഘാതം വന്നിരുന്നു. നാടായിരുന്നു മാധവേട്ടന് ഇഷ്ടമെന്ന് എല്ലാവരും പറയുന്നു. കൊച്ചുമകൾ മഹാലക്ഷ്മിയുടെ പഠനവുമായി ബന്ധപ്പെട്ട് കാവ്യ ചെന്നൈയിലായതിനാലാണ് മകൾക്ക് വേണ്ടി അവിടേക്ക് പോയത്. മകൾ നിർബന്ധിച്ചതിനാലാണ് ചെന്നൈയിലേക്ക് പോയത്. 4 വർഷം മുൻപാണ് ചെന്നൈയിലേക്ക് കുടുംബം താമസമാക്കിയത്. എല്ലാ ദിവസവും നടക്കാൻ പോകുന്നൊരു ശീലമുണ്ടായിരുന്നു മാധവേട്ടന്. ഒരു വട്ടം ഒരാളെ കണ്ടാൽ തന്നെ ചിരിച്ചേറെ സ്നേഹത്തോടെ സംസാരിക്കുന്ന വ്യക്തിയായിരുന്നു മാധവേട്ടൻ. പിന്നീട് ആ വ്യക്തിയെ കാണുമ്പോൾ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം സംസാരിക്കുമായിരുന്നു. ഇന്നലെ ഉച്ചയോടുകൂടി വിമാനമാർഗം നെടുമ്പാശ്ശേരിയിൽ എത്തിച്ച അദ്ദേഹത്തിന്റെ മൃതദേഹം അവിടെ നിന്നും ആംബുലൻസിൽ വീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു. കാവ്യ മാധവന്റെ പ്രിയപ്പെട്ട പിതാവിനെ ഒരു നോക്ക് കാണാനും കാവ്യയെ ആശ്വസിപ്പിക്കാനും സിനിമാ മേഖലയിലുള്ളവരെല്ലാം വെണ്ണലയിലെ വീട്ടിൽ ഇന്നലെ മുതൽ എത്തിച്ചേർന്നിരുന്നു. നാദിർഷ, സിദ്ദിഖ്, ടിനി ടോം, ജോമോൾ, നോബി തുടങ്ങി dileepും കാവ്യയുമായി അടുപ്പമുള്ള ഒട്ടേറെ താരങ്ങൾ ഇന്നലെ രാത്രി മുതൽ എത്തിയിരുന്നു. മരുമകൻ dileepാണ് എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം വഹിക്കുന്നത്. കാവ്യ മാധവന്റെ സഹോദരൻ ഇന്നലെ തന്നെ വീട്ടിലെത്തിയിരുന്നു. കാവ്യ എന്ന പേരിന് പകരം മലയാളികൾ എപ്പോഴും പറഞ്ഞിരുന്നത് കാവ്യ മാധവൻ എന്നായിരുന്നു. അച്ഛൻ മാധവന്റെ പേര് കൂട്ടിച്ചേർക്കാതെ കാവ്യ എന്ന അഭിനേത്രിയില്ല. കാവ്യ മാധവന്റെ ആഗ്രഹങ്ങൾക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന പിതാവായിരുന്നു പി മാധവൻ. സിനിമാ മേഖലയിലുള്ളവരെല്ലാം അദ്ദേഹം ഒരു ശാന്തശീലനായ വ്യക്തിയായിരുന്നുവെന്ന് പറയുന്നുണ്ട്.
അച്ഛനുമായി അത്രത്തോളം ആത്മബന്ധമാണ് മകൾ കാവ്യക്കുണ്ടായിരുന്നത്. മകളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിയ പിതാവായിരുന്നു അദ്ദേഹം. പല അഭിമുഖങ്ങളിലും കാവ്യ പിതാവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ പിന്തുണയെക്കുറിച്ചും വാചാലയായിരുന്നു. വിവാഹം കഴിച്ചുവെങ്കിലും എന്തിനും ഏതിനും അച്ഛനായിരുന്നു കാവ്യക്കൊരു നെടുന്തൂൺ. കാസർഗോഡ് നീലേശ്വരം പള്ളിക്കരയിലെ ഒരു നെയ്ത്തുശാല ഉടമയുടെ മകനായിട്ടാണ് പി മാധവൻ ജനിക്കുന്നത്. നെയ്ത്തും വസ്ത്രവ്യാപാരവും കുടുംബപരമായി ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സായിരുന്നു. വസ്ത്രവ്യാപാര രംഗത്ത് സജീവമായിരുന്നു മാധവേട്ടനും കുടുംബവും. സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമയുമാണ്. വസ്ത്രവ്യാപാരിയായിരുന്നു മാധവേട്ടനെങ്കിലും സംസാരിക്കുന്നതെല്ലാം സിനിമയെക്കുറിച്ചും സംഗീതത്തെക്കുറിച്ചും നൃത്തത്തെക്കുറിച്ചുമായിരുന്നു. മകൾ കാവ്യയെ സിനിമാ ലോകത്ത് പിടിച്ചു കയറ്റാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അച്ഛൻ മാധവനാണ് മകളെ അഭിനയ ലോകത്തേക്ക് എത്തിക്കുന്നത്. മകളെ താരമായി വളർത്താൻ അച്ഛൻ വഹിച്ച പങ്ക് അത്രത്തോളമുണ്ട്. മാധവന്റെ സിനിമാ സ്നേഹം മകളുടെ സിനിമയിലേക്കുള്ള വഴിയായി മാറുകയായിരുന്നു. നാടൻ കലകൾക്കും നാടകങ്ങൾക്കും ശക്തമായ വേരുകളുള്ള നാടായിരുന്നു നീലേശ്വരവും കാഞ്ഞങ്ങാടും. അവിടെ നിന്നും മലയാളിയുടെ മനം കവർന്ന നായികയായി kavyamadhavan വളർന്നതിന് പിന്നിൽ മാധവൻ എന്ന അച്ഛന്റെ പിതാവിന്റെ അർപ്പണം കൂടിയുണ്ട്. ചെറുപ്പത്തിൽ തന്നെ മകൾ കാവ്യക്ക് നൃത്തത്തോടും സംഗീതത്തോടും താല്പര്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞതും മകളെ അതിനായി പരിശീലിപ്പിച്ചതും അച്ഛനായിരുന്നു. മകളുടെ വളർച്ച മാത്രം സ്വപ്നം കണ്ട് ഒരു നിഴല് പോലെ എന്നും കൂടെയുള്ള ഒരു പിതാവായിരുന്നു. ഈ ലോകത്തോട് വിട പറയുമ്പോഴും മകൾക്കും കൊച്ചുമകൾക്കുമൊപ്പം ചെന്നൈയിലെ വീട്ടിലായിരുന്നു മാധവൻ എന്ന സ്നേഹനിധിയായ പിതാവ്. കാവ്യക്കൊപ്പം ലൊക്കേഷനിൽ അച്ഛൻ മാധവനും അമ്മ ശ്യാമളയും എന്നും ഉണ്ടാകാറുണ്ട്. മകളുടെ സിനിമാ ജീവിതത്തിന് വേണ്ടിയാണ് നീലേശ്വരത്തെ വീടും സുഹൃത്തുക്കളെയും എല്ലാം വിട്ട് അദ്ദേഹം കൊച്ചിയിലേക്ക് ചേക്കേറിയത്. 10:30-ഓടുകൂടി തന്നെ അദ്ദേഹത്തിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് വെണ്ണലയിലെ വീട്ടിൽ നിന്നും ഇടപ്പള്ളി ശ്മശാനത്തിലേക്ക് പോകും. ശവസംസ്കാര ചടങ്ങുകൾ അവിടെ വെച്ച് നടക്കും. എല്ലാവരും അതീവ ദുഃഖത്തിലാണ്. കാവ്യയും കുടുംബവും അതീവ ദുഃഖത്തിലാണ്. എത്രത്തോളം അവർക്ക് ഈ ഒരു മരണം താങ്ങാനാവുമെന്ന് അറിയില്ല.